എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്നിപ്പോൾ കണ്ടോ ഒരു പഴമാങ്ങ പുളിശ്ശേരി ആണ് ഉണ്ടാക്കുന്നത്. മാമ്പഴ പുളിശ്ശേരി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതിന് വേണ്ടി എല്ലാം ഇന്ന് പുതിയ പുതിയ ചട്ടി ഉണ്ട്. പുതിയ ചട്ടിയൊക്കെ മയക്കിയെടുത്ത ചട്ടിയാണ്. അതിലേക്ക് പഴുത്ത മാങ്ങ, അപ്പോൾ ഒന്ന് രണ്ടെണ്ണം നന്നായി പഴുത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് തൊലി കളഞ്ഞെടുത്ത് ബാക്കിയെല്ലാം തൊലി വലിച്ചെടുത്ത് അതിലേക്ക് ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഇതിലേക്ക് ശകലം വെള്ളം കൂടെ ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അത് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് എന്ത് ചെയ്യണം, തേങ്ങ അരച്ചെടുക്കണം. അതിനു വേണ്ടി അതിപ്പം ഞാൻ സ്റ്റൗ കത്തിച്ച് അത് അടച്ച് വെച്ച് വേവിക്കുകയാണ്. പിന്നെ വേണ്ടത് തേങ്ങ അരക്കാനുള്ള തേങ്ങയാണ്. അപ്പോൾ അതിനു വേണ്ടി ഏകദേശം അരമുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. കാരണം ഇതിലിങ്ങനെ ജ്യൂസ് ആയി വരാനൊന്നും ഇല്ല. അപ്പോൾ പിന്നെ തേങ്ങ കുറച്ച് നന്നായി എടുത്താൽ നല്ലതായിരിക്കും. അതുകൊണ്ട് തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെ നന്നായി അരച്ചെടുക്കുവാണ്. നല്ലപോലെ അരഞ്ഞ് വരണം. അപ്പോഴേക്ക് ഈ വെള്ളമൊക്കെ വറ്റി ഈ മാങ്ങയൊക്കെ വെന്ത് വരണം. അപ്പോൾ ഇതിൽ നമ്മൾ ഉപ്പ്, മഞ്ഞൾ, മുളക് ഇട്ടിട്ടുള്ള, അപ്പോൾ ഒരു ചെറിയൊരു എരിവ് എല്ലാം കൂടെ ആണ്. ചെറിയൊരു എരിവ്, ഉപ്പ്, പുളി എല്ലാം ഒരു പാകത്തിന് ചേർന്നിരിക്കുന്നതാണ് അതിൻ്റെ ഒരു രുചി. ഇതിലേക്ക് കറിവേപ്പില, ഇപ്പം ഞാൻ 3 കതിർപ്പ് കറിവേപ്പില ഓരോ ഘട്ടത്തിലായിട്ട് ഇടുവാണ്. ആദ്യം ഈ മാങ്ങ വേവിക്കുമ്പോൾ തന്നെ ഇതിലേക്ക് ഒരു കതിർപ്പ് കറിവേപ്പില ഇട്ടു. പിന്നെ ഈ നന്നായി അരച്ച് വെച്ച തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെ അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കുവാണ്. ഇതിൽ നമ്മൾ വെള്ളം വളരെ ശ്രദ്ധിക്കണം. ഇതൊന്ന് കുറുകിയ പാകത്തിലായിരിക്കും ഇത് ടേസ്റ്റ് ഉണ്ടാവുക. കൂടുതൽ ചാറാവേണ്ട കാര്യമില്ല. ചാറ് കൂടുതൽ വേണമെങ്കിൽ തേങ്ങ അരച്ച് ചേർക്കണം. പിന്നെ അതിലേക്ക് മാങ്ങയുടെ മധുരം കുറഞ്ഞു പോയെങ്കിൽ ശർക്കര ചേർക്കണം. ഇപ്പോൾ ഇവിടെ ഞാൻ അങ്ങനെ ശർക്കരയൊന്നും ചേർത്ത് മധുരം ചേർക്കുന്നില്ല. അപ്പോൾ നല്ല ചെനമാങ്ങയാണെങ്കിലാണ് ഇതിന് കൂടുതൽ രുചിയും മണവും ഒക്കെ ഉണ്ടാവുക. മൊത്തത്തിലൊരു ഫ്ലേവർ കിട്ടണം. അപ്പോൾ ഇതിപ്പം തേങ്ങ തിളച്ച് വന്നു, അരപ്പ് ചേർത്ത് അത് തിളച്ച് വന്നു. ഈ ഘട്ടത്തിൽ ഒരു കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് പുളി ഉണ്ടാവില്ലല്ലോ, പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. തൈരും ആവശ്യത്തിന്, അത് പുളി പോലെ, തൈരിൻ്റെ പുളി കൂടുതലാണെങ്കിൽ കൂടുതൽ ചേർക്കേണ്ട കാര്യമില്ല. കുറഞ്ഞ തൈര്, പുളി കുറഞ്ഞ തൈരാണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് പിന്നെ അത് സ്റ്റൗ ഓഫാക്കിയേക്കണം. തേങ്ങ അരച്ച് ചേർത്ത് സ്റ്റൗ ഓഫാക്കിയ ശേഷം വേണം തൈര് ചേർക്കാൻ. പിന്നെ അതിലേക്ക് കടുക് വറുക്കാം. കടുക് വറുക്കാൻ വേണ്ടി എണ്ണ ഒഴിച്ചു കൊടുത്തു. 3 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് 1 ടീസ്പൂൺ കറിവേപ്പില ഇട്ടു. പിന്നെ ശകലം ഉലുവ, ഒരു നുള്ളു ഉലുവ, ഒരു 10-12 എണ്ണം, കാരണം കൂടുതൽ കയ്പുണ്ടാവരുത്, അതിനുവേണ്ടി ഒരു 10-12 ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ മുളകും ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് കടുക് താളിച്ചെടുത്തു. ഇനി ഒന്ന് അടച്ച് വെച്ചേക്കുക. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ടേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. Thank you for watching my channel.